നാം സേവിക്കുന്ന ദൈവം നമ്മെ പ്രശ്നങ്ങളിൽ നിന്നും കഷ്ടതകളിൽ നിന്നും പരിശോധനകളിൽ നിന്നും വിടുവിപ്പാൻ കഴിവുള്ളവനാണ്. നാം അത് വിശ്വസിക്കുന്നു. എന്നാൽ ഈ ദൈവം നമ്മെ വിടുവിച്ചില്ല എങ്കിൽ നാം എന്തു ചെയ്യും? അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നാം എന്താണ് ചെയ്യേണ്ടിയതെന്ന് യഹൂദാ ബാലന്മാർ നമുക്ക് പറഞ്ഞു തരും. അവർ അന്ന് അവിടെ കൂടി നിന്നവരോട് വിളിച്ചു പറഞ്ഞതത്രേ. ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം, ഞങ്ങൾ സേവിക്കുന്ന ദൈവം ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിക്കും. അല്ലെങ്കിലും ഞങ്ങൾ രാജാവിൻ്റെ ദേവന്മാരെ സേവിക്കുകയില്ല, രാജാവ് നിർത്തിയ സ്വർണബിംബത്തെ നമസ്കരിക്കുകയുമില്ല എന്നറിഞ്ഞാലും. ദൈവത്തിൻ്റെ പരമാധികാരത്തിൽ നാം വിശ്വസിക്കുന്നു. എന്നാൽ ആ പരമാധികാരം ഉപയോഗിക്കണമോ വേണ്ടായോ എന്ന് തീരുമാനിക്കുന്നത് ദൈവം തന്നെയാണ്. ഇതറിയാവുന്ന യഹൂദ ബാലന്മാർ ദൈവം അവരെ തീച്ചൂളയിൽ നിന്നും വിടുവിച്ചില്ലെങ്കിലും തങ്ങളുടെ വിശ്വാസ പ്രമാണത്തെ അടിയറവ് വയ്ക്കുവാൻ സമ്മതിക്കുകയില്ല എന്ന് അവർ തീരുമാനിക്കുന്നു. ഇതാണ് വ്യവസ്ഥകളില്ലാതെ ദൈവത്തെ അനുസരിക്കുന്ന വിശ്വാസം. ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത് കൊണ്ടല്ല, അവിടുന്ന് ആരാണെന്നറിഞ്ഞ് വിശ്വസിക്കുന്നതത്രേ യഥാർത്ഥ വിശ്വാസം. ചിലപ്പോൾ ദൈവം തീയിൽ നിന്ന് വിടുവിക്കുന്നു, ചിലപ്പോൾ അവിടുന്ന് തീയിൽ നമ്മോടൊപ്പം നടക്കാൻ ഇറങ്ങി വരുന്നു, മറ്റു ചിലപ്പോൾ തീയിൽ വെന്ത് മരിക്കാനും നമ്മെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. ഹേരോദാവിൻ്റെ വാളിന് ഇരയാകുവാൻ അപ്പസ്തോലനായ യാക്കോബിനെ ഏൽപ്പിച്ചു കൊടുത്ത അതേ ദൈവം പത്രോസിനെ ഹേരോദാവിൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ചെടുക്കാൻ പ്രസാദം തോന്നി. ജോണി എറിക്സൺ പറഞ്ഞതത്രേ, Sometimes God allows what he hates to accomplish what he loves. ചിലപ്പോൾ ദൈവം താൻ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ നിറവേറ്റാൻ താൻ വെറുക്കുന്ന കാര്യങ്ങൾ അനുവദിക്കുന്നു. നമ്മുടെ ദൈവം നമ്മെ തകർക്കുന്നവനല്ല, എന്നിരുന്നാലും തൻ്റെ പരമാധികാരത്തിൽ അവിടുന്ന് ചിലപ്പോൾ താൻ വെറുക്കുന്ന കാര്യങ്ങൾ അനുവദിക്കുന്നു. അവിടുന്ന് ക്രൂരനായതുകൊണ്ടല്ല, മറിച്ച് അവിടുന്ന് ലക്ഷ്യബോധമുള്ളവനായതുകൊണ്ടാണ്.
ഇന്ന് നാം അനുഭവിക്കുന്ന വേദനകളും കാത്തിരിപ്പുകളും പാഴായില്ലെന്ന് ഒരു ദിവസം നാം തിരിച്ചറിയും. ഇന്നത്തെ നമ്മുടെ ഓരോ ദുഃഖവും ഓരോ കഷ്ടതയും ദൈവത്തിൻ്റെ സ്നേഹക്കഥയുടെ പ്രധാന ഭാഗങ്ങളാണ് എന്ന് തിരിച്ചറിയുക. നമുക്കിന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, അങ്ങെന്താണ് എൻ്റെ ജീവിതത്തിൽ അനുവദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകാത്തപ്പോൾ അങ്ങയുടെ ഹൃദയത്തെ വിശ്വസിക്കാൻ എന്നെ സഹായിക്കണമേ. ആമേൻ. Have a blessed day.